ഹലോ മക്കളെ, ഏവർക്കും Teach Learn And Repeat സ്വാഗതം. ഇന്ന് നമ്മൾ U S S എക്സാമിലെ മലയാളം ലാംഗ്വേജിൽ വരാൻ സാധ്യതയുള്ള ശൈലികൾ എന്ന ഭാഗമാണ് എടുക്കുന്നത്. മക്കൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇന്നത്തെ ക്ലാസ്സായ ശൈലികൾ എന്ന ഭാഗത്തിലേക്ക് പോകാം. ഫസ്റ്റ് വൺ, ഗണപതിക്ക് കുറിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ആരംഭിക്കുക. ഗണപതിക്ക് കുറിക്കുക എന്ന് വെച്ചാൽ ആരംഭിക്കുക. മക്കൾ കേട്ടിട്ടില്ലേ, നമ്മൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറി താമസിക്കുന്നതിന് മുമ്പ് ഗണപതി ഹോമം നടത്തും. എന്തൊരു കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ ഗണപതിക്ക് കൊടുക്കും. അപ്പോൾ ഈ ശൈലിയുടെ അർത്ഥം ഗണപതിക്ക് കുറിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ആരംഭിക്കുക. അടുത്തത് ചക്രം ചവിട്ടുക. ഈ ചക്രം ചവിട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ബുദ്ധിമുട്ടുക. ചക്രം ചവിട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ബുദ്ധിമുട്ടുക. നമ്മൾ പറയില്ലേ, ഞാൻ ഇന്നലെ അവിടെ പോയി ചക്രം ചവിട്ടിപ്പോയിന്ന്, എന്ന് വെച്ചാൽ നമ്മൾ ബുദ്ധിമുട്ടിപ്പോയിന്ന്. എന്താ അർത്ഥം? ചക്രം ചവിട്ടുക, ബുദ്ധിമുട്ടുക. മനസ്സിലായില്ലേ മക്കൾക്ക്? നെക്സ്റ്റ്, ജലത്തിലെ പോള. ജലത്തിലെ പോള എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? മക്കൾക്ക് അറിയാമോ? ജലത്തിലെ പോള അസ്ഥിരമായത്. എന്താണ് അർത്ഥം? അസ്ഥിരമായത്, സ്ഥിരമല്ലാത്തത്. മനസ്സിലായോ? ജലത്തിൽ ഒരു കുമിള വന്നു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? പെട്ടെന്ന് പൊട്ടിപ്പോവും. അത് സ്ഥിരമായിട്ട് അവിടെ നിൽക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ജലത്തിലെ പോള എന്നതിൻ്റെ അർത്ഥം അസ്ഥിരമായത്. അടുത്തത് കണ്ണിൽ പൊടിയിടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വഞ്ചിക്കുക. കണ്ണിൽ പൊടിയിടുക എന്ന ശൈലിയുടെ അർത്ഥം വഞ്ചിക്കുക എന്നാണ്. നമ്മൾ കൂടെ നിൽക്കുന്ന ഒരാളെ വഞ്ചിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് പറയും? കണ്ണിൽ പൊടി. നമ്മൾ പറയാറില്ലേ, നമുക്കിന്ന് കണ്ണ് അവൻ്റെ കണ്ണിൽ പൊടിയിട്ട് പോകാമെന്ന്. അതാണ് കണ്ണിൽ പൊടിയിടുക എന്ന ശൈലിയുടെ അർത്ഥം, വഞ്ചിക്കുക. നെക്സ്റ്റ്, എല്ലുമുറിയെ വേല ചെയ്യുക. എല്ലുമുറിയെ വേല ചെയ്യുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കഠിന പ്രയത്നം. അത് മക്കൾക്കറിയാം അല്ലേ? കഠിന പ്രയത്നം. മക്കൾ കേട്ടിട്ടില്ലേ, എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാന്ന്. നമ്മൾ കഠിനമായിട്ട് പ്ര പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം കഴിക്കാം, പല്ല് മുറിയുന്നവരെ കഴിക്കാം. അപ്പോൾ എന്താണ് കഠിന പ്രയത്നം? അടുത്തത് ഉരുളയ്ക്കുപ്പേരി.
എന്താണ് ഉരുളയ്ക്കുപ്പേരി എന്ന ശൈലിയുടെ അർത്ഥം? തക്ക മറുപടി. ഉരുളയ്ക്കുപ്പേരി എന്ന ശൈലിയുടെ അർത്ഥം തക്ക മറുപടി. ടീച്ചേഴ്സൊക്കെ പറയുന്ന കേട്ടില്ലേ, അവൻ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞു എന്ന്, എന്ന് വെച്ചാൽ തക്ക മറുപടി പറഞ്ഞു എന്ന്. എന്താണ് ഉരുളയ്ക്കുപ്പേരി എന്ന ശൈലിയുടെ അർത്ഥം? തക്ക മറുപടി. എന്താ? തക്ക മറുപടി. അടുത്തത് ഇരുട്ടടി. ഇരുട്ടടി എന്നതിൻ്റെ അർത്ഥം എന്താണ്? രഹസ്യമായി ഏൽപ്പിക്കുന്ന ഉപദ്രവം. എന്താണ് ഇരുട്ടടി? രഹസ്യമായി ഏൽപ്പിക്കുന്ന ഉപദ്രവം. അവന് ഇരുട്ടടി കിട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ മക്കള്? അപ്പോൾ ആരും അറിയാതെ രഹസ്യമായിട്ട് കൊടുക്കുന്നതിനെയാണ് എന്ത് പറയുക? ഇരുട്ടടി. അപ്പോൾ ഇരുട്ടടി എന്ന് വെച്ചാൽ രഹസ്യമായി ഏൽപ്പിക്കുന്ന ഉപദ്രവം. അടുത്തത് ഇലയിട്ടു ചവിട്ടുക. ഇലയിട്ടു ചവിട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. ഇലയിട്ടു ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. നമ്മളെ ഇല ഇട്ടിട്ട് ചവിട്ടുവോ? ഇല്ലാലോ, അത് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ മുകളിൽ ചവിട്ടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇലയിട്ട് ചവിട്ടുക എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? നെക്സ്റ്റ്, അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ള ചെയ്യുക. എന്താണ് അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം? മുഴുവൻ കൊള്ള ചെയ്യുക. അവനൊരു അമ്പലം വിഴുങ്ങിയാണ് എന്നൊക്കെ കേട്ടിട്ടില്ലേ മക്കള്? എന്ന് വെച്ചാ മഹാകള്ളനാണ്, മുഴുവൻ കൊള്ള ചെയ്യുന്ന ആൾ. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ള ചെയ്യുക. അടുത്തത് അങ്ങാടിപ്പാട്ട്. ഇത് മക്കൾക്കെല്ലാം അറിയാലോ. എന്താ അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം? പരസ്യം. എന്താണ് അങ്ങാടിപ്പാട്ട്? പരസ്യം. ഇങ്ങനെ കേട്ടിട്ടില്ലേ മക്കള്, അരമന രഹസ്യം അങ്ങാടിപ്പാട്ടായിന്ന്? രഹസ്യമായ അരമനയിൽ രഹസ്യമായ കാര്യം പരസ്യമായി. അപ്പോൾ അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞാൽ പരസ്യം. ഓക്കെ. നെക്സ്റ്റ്, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. എന്താണ് അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം? അനാവശ്യമായി ആഡംബരം കാണിക്കുക. അനാവശ്യമായി ആഡംബരം കാണിക്കുക എന്നാണ് അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. അവൻ അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്നവനാന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? അടുത്തത് ആയിരം പറയുക. ആയിരം പറയുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്?
കേട്ടോ മക്കള്? എന്താ ആയിരം പറയുക എന്ന ശൈലിയുടെ അർത്ഥം? ഏറെ പറയുക. എന്താണ് ഏറെ പറയുക? ആയിരം എന്ന് പറഞ്ഞാൽ കുറേ ഇല്ലേ? അപ്പൊ ആയിരം പറയുക എന്ന ശൈലിയുടെ അർത്ഥം ഏറെ പറയുക. അടുത്തത് ഇരയിട്ടു മീൻ പിടിക്കുക. ഇരയിട്ടു മീൻ പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം അധികം ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. ഇരയിട്ടു മീൻ പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അധികം ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. അധികം ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. നെക്സ്റ്റ് അഴകിയ രാവണൻ. അഴകിയ രാവണൻ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വലിയ ശൃംഗാരി. അഴകിയ രാവണൻ വലിയ ശൃംഗാരി. അഴകിയ രാവണൻ സിനിമ കണ്ടിട്ടുണ്ടോ മക്കള്? മമ്മൂക്കയുടെ മമ്മൂക്ക അതിൽ എല്ലാവർക്കും നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ ശൃംഗാരി ആയതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ മക്കൾ ഓർത്ത് വെക്കുക. അഴകിയ രാവണൻ എന്ന ശൈലിയുടെ അർത്ഥം വലിയ ശൃംഗാരി. അടുത്ത ശൈലി ആ ചന്ദ്രതാരം. എന്താണ് ആ ചന്ദ്രതാരം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ആ ചന്ദ്രതാരം എല്ലാ കാലവും. ആ ചന്ദ്രതാരം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എല്ലാ കാലവും. ആ ചന്ദ്രതാരം എല്ലാ കാലവും. അടുത്തത് ഇരുതോണിയിൽ കാൽ വയ്ക്കുക. എന്താണ് ഇരുതോണിയിൽ കാൽ വയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ആപത്തിൽ പെടുക. ഇരുതോണിയിൽ കാൽ വയ്ക്കുക എന്ന ശൈലിയുടെ അർത്ഥം ആപത്തിൽ പെടുക. ഇരു തോണി എന്ന് പറഞ്ഞാൽ രണ്ട് തോണി. രണ്ട് തോണി കാല് വെച്ച് എന്താ സംഭവിക്കുക? രണ്ട് തോണിയും ദൂരെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? വെള്ളത്തിൽ വീഴും. അപ്പോൾ ആപത്തിൽ പെടുക. നെക്സ്റ്റ് ഉണ്ട ചോറിൽ കല്ലിടുക. ഉണ്ട ചോറിൽ കല്ലിടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? നന്ദികേട് കാണിക്കുക. ഉണ്ട ചോറിൽ കല്ലിടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? നന്ദികേട് കാണിക്കുക. നമ്മൾ ഉണ്ണുന്ന ചോറിൽ ആരെങ്കിലും കൺ കല്ലിടുവോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ചോറ് തരുന്ന ആളോട് നമ്മൾ എന്ത് കാണിക്കണം? കൂറ് കാണിക്കണം. ഏട് കെട്ടുക. ഏട് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്താണ്? ഏടുകെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്?
പഠിത്തം അവസാനിപ്പിക്കുക. എന്താണ്? പഠിത്തം അവസാനിപ്പിക്കുക എന്നാണ് ഏട് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം. നെക്സ്റ്റ്, ഊറ്റം പറയുക. ഊറ്റം പറയുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ആത്മപ്രശംസ നടത്തുക. എന്താണ്? ആത്മപ്രശംസ നടത്തുക. ഊറ്റം പറയുക, ആത്മപ്രശംസ നടത്തുക. അവൻ ഊറ്റം പറയുന്നത് കേട്ടില്ലേ എന്ന് പറയില്ലേ? എന്ന് വെച്ചാൽ സ്വയം പ്രശംസിക്കുക. എന്താണ്? ആത്മപ്രശംസ നടത്തുക. അടുത്തത് അടിച്ച വഴി പോവുക. എന്താണ്? അടിച്ച വഴി പോവുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പരപ്രേരണ അനുസരിച്ച് പ്രവർത്തിക്കുക. എന്താണ്? അടിച്ച വഴി പോവുക, പരപ്രേരണ അനുസരിച്ച് പ്രവർത്തിക്കുക. വേറൊരാളുടെ പ്രേരണ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ് എന്ത്? അടിച്ച വഴി പോവുക എന്നതിൻ്റെ അർത്ഥം. നെക്സ്റ്റ്, കതിരിന്മേൽ വളം വയ്ക്കുക. എന്താണ്? കതിരിന്മേൽ വളം വയ്ക്കുക. അർത്ഥം കാലം കഴിഞ്ഞ് പ്രവർത്തിക്കുക. കാലം കഴിഞ്ഞ് പ്രവർത്തിക്കുക. കതിര് വന്നിട്ട് അതിൻ്റെ മോള് വളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കതിരൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിൻ്റെ മോള് വളം വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് കതിരിന്മേൽ വളം വയ്ക്കുക എന്നതിൻ്റെ അർത്ഥം? കാലം കഴിഞ്ഞ് പ്രവർത്തിക്കുക. നെക്സ്റ്റ്, കടന്നൽ കൂട്ടിൽ കല്ലെറിയുക. കടന്നൽ കൂട്ടിൽ കല്ലെറിയുക എന്ന ശൈലിയുടെ അർത്ഥം അനർത്ഥഹേതുക്കളെ അനാവശ്യമായി ഇളക്കിവിടുക. എന്താണ്? അനർത്ഥഹേതുക്കളെ അനാവശ്യമായി ഇളക്കിവിടുക. നമ്മൾ ആവശ്യമില്ലാതെ ഓരോ കാര്യം ചെയ്തിട്ട് അത് നമുക്ക് എന്തായും അനർത്ഥം വരുത്തും, നമുക്ക് ആപത്ത് വരുത്തും. ഓക്കെ. അടുത്തത് കുടത്തിലെ വിളക്ക്. കുടത്തിലെ വിളക്ക് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പുറത്തറിയാത്ത യോഗ്യത. എന്താണ് കുടത്തിലെ വിളക്ക്? പുറത്തറിയാത്ത യോഗ്യത. ഒരു കുടത്തിനകത്ത്, ഒരു കലത്തിന് അകത്ത് വിളക്ക് വെച്ചാൽ നമുക്ക് അതറിയോ അതിനുള്ളിലൊരു വിളക്കുണ്ട് എന്ന്? വെളിച്ചം പുറത്തേക്ക് വരുമോ? ഇല്ലല്ലോ. അപ്പോ എന്താണ്? പുറത്തറിയാത്ത യോഗ്യത. നെക്സ്റ്റ്, ചെവിയിൽ കടിക്കുക. ചെവിയിൽ കടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ചെവിയിൽ കടിക്കുക, നുണ പറയുക. ചെവിയിൽ കടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് മക്കളെ? നുണ പറയുക. എന്താണ്? നുണ പറയുക.
അടുത്തത് ഞാണിന്മേൽ കളി. ഞാണിന്മേൽ കളി എന്ന ശൈലിയുടെ അർത്ഥം പിടികൊടുക്കാതുള്ള അഭ്യാസം. എന്താണ്? പിടികൊടുക്കാതെയുള്ള അഭ്യാസം. മക്കൾ കണ്ടിട്ടുണ്ടാവില്ലേ സിനിമയിലൊക്കെ ഒരു കയറ് വലിച്ചു കെട്ടിയിട്ട് സർക്കസ് കളിക്കാർ തെരുവിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് അഭ്യാസം ചെയ്യുന്നത്? അതാണ് ഞാണിന്മേൽ കളി എന്ന് പറയാം. ഞാണിന്മേൽ കളി എന്ന് പറഞ്ഞാൽ പിടികൊടുക്കാതെയുള്ള അഭ്യാസം. നെക്സ്റ്റ് നക്ഷത്രമെണ്ണുക. എന്താണ് നക്ഷത്രമെണ്ണുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വിഷമിക്കുക. എന്താണ് നക്ഷത്രമെണ്ണുക എന്ന ശൈലിയുടെ അർത്ഥം? വിഷമിക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഞാൻ ആ എക്സാമിന് പോയിട്ട് ക്വസ്റ്റ്യൻ കണ്ട് നക്ഷത്രം എണ്ണിപ്പോയി എന്ന്? ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് നക്ഷത്രം എണ്ണിപ്പോയി. എന്താ? വിഷമിച്ചു പോയി. നക്ഷത്രം എണ്ണുക, വിഷമിക്കുക. അടുത്തത് നട്ടം തിരിയുക. നട്ടം തിരിയുക എന്ന ശൈലിയുടെ അർത്ഥം കഷ്ടപ്പെടുക. എന്താണ് നട്ടം തിരിയുക എന്ന ശൈലിയുടെ അർത്ഥം? കഷ്ടപ്പെടുക. ഒരു സ്ഥലത്ത്, അറിയാത്തൊരു സ്ഥലത്ത് പോയിട്ട് ആളുകൾ പറയുന്ന കേട്ടില്ലേ, ഞാൻ അവിടെ പോയിട്ട് നട്ടം തിരിഞ്ഞു പോയത്, സ്ഥലമറിയാതെ നട്ടം തിരിഞ്ഞു പോയെന്ന്. എന്താണ് നട്ടം തിരിയുക? കഷ്ടപ്പെടുക. നെക്സ്റ്റ് നളപാകം. നളപാകം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? നല്ല പാചകം. നളപാകം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? നല്ല പാചകം. ഇനി മുതൽ മക്കള് അമ്മ ഫുഡ് ഉണ്ടാക്കി തരുമ്പം പറയണം അമ്മേനോട്, അമ്മയുടെ പാചകം നളപാകമാണ്. നളപാകം, നല്ല പാചകം. അടുത്തത് നെല്ലിപ്പലക കാണുക. എന്താണ് നെല്ലിപ്പലക കാണുക? ആ ശൈലിയുടെ അർത്ഥം എന്താണ്? അവസാനം കാണുക. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക. അമ്മ പറയുന്നത് കേക്കില്ലേ വഴക്കിടുമ്പോ, എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടൂന്ന്? അപ്പൊ നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ അവസാനം കാണുക. നെക്സ്റ്റ് ഭഗീരഥ പ്രയത്നം. എന്താണ് ഭഗീരഥ പ്രയത്നം? ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കഠിന പരിശ്രമം. എന്താണ് കഠിന പരിശ്രമം? ഭഗീരഥ പ്രയത്നം, കഠിന പരിശ്രമം. എന്താണ്? ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്യുക എന്നാണ് ഭഗീരഥ പ്രയത്നം എന്നതിൻ്റെ അർത്ഥം. കഠിന പ്രയത്നം. നെക്സ്റ്റ് മുഖത്തു കരി തേക്കുക.
മുഖത്തു കരി തേക്കുക. എന്താണ്? നാണക്കേടുണ്ടാക്കുക. എന്താണ് മുഖത്തു കരി തേക്കുക എന്നതിൻ്റെ അർത്ഥം? നാണക്കേട് ഉണ്ടാക്കുക. നീ എൻ്റെ മുഖത്ത് കരി തേച്ചു കളഞ്ഞല്ലോ എന്ന് ചോദിക്കില്ലേ? നീ എൻ്റെ മുഖത്ത് കരി തേച്ചു കളഞ്ഞല്ലോ എന്ന് വെച്ചാൽ എനിക്ക് നാണക്കേടുണ്ടാക്കിയല്ലോ. മുഖത്ത് കരി തേക്കുക, നാണക്കേടുണ്ടാക്കുക. ഓക്കെ മക്കളെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. പ്രധാനപ്പെട്ട കുറേ ശൈലികൾ ഞാൻ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിതിന് ഒരു പാർട്ട് കൂടെ ചെയ്യാം. ഒരുപാട് ശൈലികളുണ്ട് മലയാളത്തിൽ. എല്ലാ ശൈലികളും നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഞാൻ മക്കൾക്ക് പഠിപ്പിച്ചു തരാം. ഓക്കെ, ഇന്ന് പഠിച്ച ശൈലികളൊക്കെ നല്ലവണ്ണം കേട്ട് എഴുതി വെച്ച് മക്കൾ പഠിക്കുക. ഓക്കെ, thank you മക്കളെ.